പ്രിയമുള്ളവരെ, വചനജ്വാല 1008-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ 4 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് തിരുഹൃദയ വണക്കമാസം 4-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് യൂദിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. യൂദ പ്രതിരോധത്തിന് ഒരുങ്ങുന്നു. ഇത്രയുമായപ്പോൾ അസീറിയ രാജാവായ നബുക്കദ്നേസറിന്റെ സർവ്വസൈന്യാധിപൻ ഹോളോഫർണസ് ജനതകളോട് ചെയ്ത കാര്യങ്ങളും അവരുടെ ക്ഷേത്രങ്ങളെ കൊള്ളയടിപ്പിച്ച് നശിപ്പിച്ച രീതിയും യൂദയായിലെ ഇസ്രായേൽ ജനം അറിഞ്ഞു. അവന്റെ മുന്നേറ്റത്തിൽ അവർ അത്യന്തം ഭയപ്പെടുകയും ജെറൂസലേമിനെയും തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തെയും ഓർത്ത് പരിഭ്രമിക്കുകയും ചെയ്തു. അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയിട്ട് കുറച്ചു കാലമേ ആയിരുന്നുള്ളൂ. യൂദാജനം വീണ്ടും ഒന്നുചേരുകയും അശുദ്ധമാക്കപ്പെട്ട വിശുദ്ധപാത്രങ്ങൾ, ബലിപീഠം, ദേവാലയം എന്നിവ ശുദ്ധീകരിക്കുകയും ചെയ്തിട്ട് ഏറെക്കാലം ആയില്ല. അതിനാൽ അവർ സമരിയായിലെ ഓരോ പ്രവിശ്യയിലേക്കും കോന, ബെത്ഹൊറോൺ, ബാൽമായിൻ, ജെറീക്കോ, കോബ, അയസോറ, സാലേം താഴ്വര എന്നിവിടങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചു. അവർ മലമുകളിലെ ഗ്രാമങ്ങൾ കൈയടക്കി സുരക്ഷിതമാക്കി ഭക്ഷ്യവിഭവങ്ങൾ സംഭരിച്ച് യുദ്ധത്തിനൊരുങ്ങി. കൊയ്ത്തു കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ജെറൂസലേമിൽ ആയിരുന്നു പ്രധാന പുരോഹിതൻ യോവാക്കീം. ബെത്തൂലിയായിലും ദോതാനിന് സമീപമുള്ള സമതലത്തിന്റെ എതിർവശത്ത് എസ്തയോണിലാണ് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ബത്താമസ്തായിലും വസിച്ചിരുന്ന ജനങ്ങൾക്ക് മലമ്പാതകളിൽ നിലയുറപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതി. കാരണം ഇവയിലൂടെ യൂദ ആക്രമിക്കപ്പെടാം. എന്നാൽ പാത ഇടുങ്ങിയതാണ്, കഷ്ടിച്ച് രണ്ടാൾക്ക് കടക്കാനുള്ള വീതി മാത്രമേയുള്ളൂ. അതിനാൽ കടക്കാൻ ശ്രമിക്കുന്ന ആരെയും നിഷ്പ്രയാസം തടഞ്ഞു നിർത്താം. അങ്ങനെ പ്രധാന പുരോഹിതനായ യോവാക്കീമും ജെറൂസലേമിൽ സമ്മേളിച്ച ഇസ്രായേൽ ജനത്തിന്റെ പ്രതിനിധിയും പുറപ്പെടുവിച്ച കൽപ്പന അനുസരിച്ച് ഇസ്രായേൽ ജനം പ്രവർത്തിച്ചു.
ഇസ്രായേലിലെ ഓരോരുത്തരും തീക്ഷ്ണതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും കഠിനമായി ഉപവസിച്ച് തങ്ങളെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്തു. അവരും ഭാര്യമാരും കുട്ടികളും കന്നുകാലികളും അവിടെ വസിക്കുന്ന വിദേശികളും കൂലിവേലക്കാരും വിലയ്ക്ക് വാങ്ങിയ അടിമകളും എല്ലാവരും ചാക്കുടുത്തു. ജെറൂസലേമിലുണ്ടായിരുന്ന ഇസ്രായേലിലെ എല്ലാ പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും ദേവാലയത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവർ തലയിൽ ചാരം വിതറി തങ്ങളുടെ ചാക്കുവസ്ത്രം കർത്താവിന്റെ മുൻപിൽ വിരിച്ചു. ബലിപീഠത്തിന് ചുറ്റും ചാക്കുവസ്ത്രം നിരത്തി തങ്ങളുടെ കുഞ്ഞുങ്ങളെ അവർക്കിരയാക്കരുതെന്നും ഭാര്യമാരെ അവരുടെ കവർച്ച മുതലാക്കരുതെന്നും അവകാശമായി തങ്ങൾക്ക് ലഭിച്ച നഗരങ്ങൾ നശിപ്പിക്കപ്പെടരുതെന്നും വിജാതിയുടെ നീച സന്തോഷങ്ങൾക്കായി തങ്ങളുടെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കാൻ ഇടയാക്കരുതെന്നും അവർ ഏകസ്വരത്തിൽ ഇസ്രായേലിന്റെ ദൈവത്തോട് കേണപേക്ഷിച്ചു. കർത്താവ് അവരുടെ പ്രാർത്ഥന കേട്ടു, അവരുടെ ക്ലേശങ്ങൾ കാണുകയും ചെയ്തു. യൂദയായിലും ജെറൂസലേമിലുമുള്ള ജനം സർവശക്തനായ കർത്താവിന്റെ വിശുദ്ധ മന്ദിരത്തിന് മുൻപിൽ അനേക ദിവസം ഉപവസിച്ചു. പ്രധാന പുരോഹിതൻ യോവാക്കിമും കർത്താവിന്റെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പുരോഹിതന്മാരും ചാക്കുടുത്ത് അനുദിന ദഹനബലികൾ അർപ്പിക്കുകയും ജനത്തിന്റെ നേർച്ചകളും സ്വാഭീഷ്ടക്കാഴ്ചകളും സമർപ്പിക്കുകയും ചെയ്തു. അവർ തലപ്പാവുകളിൽ ചാരമണിഞ്ഞ് ഇസ്രായേൽ ഭവനത്തെ കരുണാപൂർവം കടാക്ഷിക്കണമെന്ന് കർത്താവിനോട് ഉറക്കെ വിളിച്ചപേക്ഷിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. നമ്മളിന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. മാമോദീസ പേര് അസ്കാനിയ. ചെറുപ്പത്തിൽ കുഷ്ഠരോഗമുണ്ടായെന്നും ദൈവസേവനത്തിന് ജീവിതം നേർന്നപ്പോൾ രോഗം മാറിയതുമായി പറയപ്പെടുന്നു. വായനയായിരുന്നു ഹോബി. പ്രാർത്ഥന, വിശുദ്ധ കുർബാനയുടെ സന്ദർശനം, രോഗി ശുശ്രൂഷ എന്നിവയിലും മുഴുകി. തുടർന്ന് സൈനിക കൊലപ്പുള്ളികളെ നന്മരണത്തിനൊരുക്കുന്ന സഭയിൽ ചേർന്നു. അടുത്ത വർഷം മൈനർ ക്ലർക്ക് ലെഗുറർ എന്ന ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. ഉപവാസം, ചമ്മട്ടിയടി, രോമച്ചട്ട, വിശുദ്ധ കുർബാനയുടെ ആരാധന തുടങ്ങിയ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ദിനംപ്രതി അനുഷ്ഠിച്ചു പോന്നു. 25-ാം വയസ്സിൽ വ്രതവാഗ്ദാനം ചെയ്യുമ്പോൾ ഫ്രാൻസിസ് കരാച്ചിയോള എന്ന പേര് സ്വീകരിച്ചു. 2 കൊല്ലത്തിന് ശേഷം സുപ്പീരിയറായി. അദ്ദേഹത്തിന്റെ തീഷ്ണത മൂലം മാർപ്പാപ്പയാക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം എതിർത്തു. 44-ാം വയസ്സിൽ പനിമൂലം പരലോകപ്രാപ്തനായി. ഇന്ന് തന്നെ നമ്മൾ സഭയിലെ വിശുദ്ധ മരിയ എലിസബത്ത് ഹെസലിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. മരിയ എലിസബത്ത് ഹെസൽ ബ്ലാഡിനെയും അതുപോലെ തന്നെ വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളെയും അനുസ്മരിച്ചുകൊണ്ട് അവരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം.